നമസ്കാരം. ഒരിക്കലൊരു ഭാര്യയും ഭർത്താവുമായിട്ട് ഭയങ്കരമായിട്ടുള്ള പിണക്കമുണ്ടായി. ആ പിണക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്തെന്ന് അന്വേഷിച്ചു വളരെ നിസ്സാരമായിട്ടുള്ള കുറച്ച് ഈഗോ പ്രശ്നങ്ങളായിരുന്നു. അത് വീട്ടുകാർ, പെൺകുട്ടിയുടെ വീട്ടുകാരെ ഇടപെട്ട് അത് വലിയ വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ച്. അവൾ
ഭർത്താവിനോട് ദേഷ്യം വന്നപ്പോൾ കുട്ടികളെല്ലാം കൊണ്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോയി.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടിൽ ആരുമില്ല, അവൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അവൻ അവളെ വിളിച്ച് വിളിച്ചിട്ട് അവൾ ഒരിക്കലും ഫോൺ എടുക്കില്ല. ഈ ഫോൺ എടുക്കാതെ വന്നപ്പോഴത്തേക്ക് അവന് വളരെയധികം സങ്കടം വന്നു. ആ സങ്കടം ഇങ്ങനെ കടിച്ചമർത്തി ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസമായപ്പോൾ അവന് ഭയങ്കര നെഞ്ചുവേദന. നെഞ്ചുവേദന വന്ന് സഹിക്കാൻ വയ്യ. ആ സമയം വിളിച്ചു.
അവൻ അവളെ.
അപ്പോൾ അവൾ വിചാരിച്ചാ അവൻ വിളിക്കട്ടെ, ഞാൻ എന്തിനു വിളിക്കണം, അവൻ എന്നെ കുറേ പറഞ്ഞതല്ലേ, അനുഭവിക്കട്ടെ, ഒറ്റയ്ക്ക് കുറേ ഇരുന്ന് കുറേ പാഠം പഠിക്കട്ടെ, എന്നാലേ മനസ്സിലാവൂ. ഇങ്ങനെയെല്ലാം മനസ്സിൽ പറഞ്ഞിട്ട് കാളെടുത്തില്ല. അവൻ വീണ്ടും വിളിച്ചു. അവൻ്റെ നെഞ്ചുവേദന ഭയങ്കരമായിട്ട് കൂടി. വീണ്ടും വിളിച്ചിട്ടും അവൾ ആ കാളെടുത്തില്ല. അവൻ സങ്കടം കൊണ്ട് ഭയങ്കരമായിട്ട് പ്രഷർ വന്നു, മനസ്സിന് പ്രഷർ വന്നു, രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി. എന്നിട്ടും അവസാന നിമിഷത്തിലും അവൻ വിളിച്ചു നോക്കി, ആ ഫോൺ എടുത്തില്ല. അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ആരും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ടാ ഭയങ്കര കഠിനമായിട്ടുള്ള നെഞ്ചുവേദന വന്ന് രക്തസമ്മർദ്ദം മൂലം അവൻ മരിക്കുകയാണ് ഉണ്ടായത്. നേരം വെളുത്തപ്പോൾ അയൽവാസികൾ കുറേ നേരം കഴിഞ്ഞിട്ട് പുറത്ത് ഇറങ്ങാതിരുന്നത് കണ്ടപ്പോഴാണ് അവനെ അന്വേഷിച്ചത്. അന്വേഷിച്ച് ചെന്നപ്പോൾ ഭാര്യയും മക്കളൊന്നും അവിടെ ഇല്ല. പിന്നെ ഭാര്യയെ കാര്യം അറിയിച്ചു. അവർ വന്നു. വന്നപ്പോൾ അവൾ ഭയങ്കരമായിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ പലരും ആ സമയം ചോദിച്ചില്ലെങ്കിലും പിന്നീട് ചോദിക്കാൻ തുടങ്ങി, നിനക്ക് വിഷമമായിരുന്നപ്പോഴത്തേക്ക് പലപ്പോഴും അവൻ വിളിച്ചതല്ലേ, എന്തിനാണ് ഇങ്ങനെ ഈ പിണക്കങ്ങളൊക്കെ ഉണ്ടായത്? അപ്പോൾ ആ സമയത്ത് അവൾക്കുള്ള മനസ്സിലെന്തെന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്നല്ലോ എന്നുള്ള ചിന്തയായിരുന്നു. തീർച്ചയായും ഇതുപോലെ പല അവസ്ഥകളും പല ഭവനങ്ങളിലും ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും പിണങ്ങുന്നത്, അവസാനം അത് വലിയ വഴക്കിലേക്കെത്തും, പിന്നെ ഭയങ്കരമായ പ്രശ്നമാവും, വേർപിരിയലാവും. ഇത്തരത്തിലുള്ള വേർപിരിയലുകൾ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും നിസ്സാര കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കണം. രണ്ട് ഭാഗത്തും വിട്ടുവീഴ്ച ഉണ്ടായിരുന്നാൽ തീർച്ചയായും വലിയ പ്രശ്നങ്ങളൊക്കെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പരസ്പരം വിട്ടുവീഴ്ച എന്നുള്ളതാണ് ഏറ്റവും വലിയ ആയുധം. വിട്ടുവീഴ്ച ഉണ്ടാകുമ്പോൾ തീർച്ചയായും സമാധാനം ഉണ്ടാകും. അതുകൊണ്ട് കുട്ടികളുടെ കാര്യം ഒന്നും നീ ചെയ് ഞാൻ ചെയ്യുന്നുള്ള രീതിയിലേക്ക് പോകാതെ രണ്ടു പേർക്കും കൂടി ഉള്ളതാണ് ഈ കുട്ടികളെന്നുള്ള ചിന്തയോടുകൂടി കുട്ടികളെ വളർത്തിയാൽ തീർച്ചയായിട്ടും അവിടെ വളരെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. എന്തൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നാലും രണ്ടുപേരും കൂടെ ഒരുമിച്ച് ആ പ്രയാസങ്ങൾ തരണം ചെയ്യാൻ നോക്കിയാൽ തീർച്ചയായും അവിടെ ഒരു ഭാരമായിട്ട് വരില്ല. നമ്മൾ ഒറ്റയ്ക്ക് ആ ചുമടെടുക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ഭാരം ഉണ്ടാകുന്നത്. പലരും പറയുന്ന കാര്യമാണ്, നോക്കാത്ത ഭർത്താവിനെ ഞങ്ങൾ എങ്ങനെ യോജിപ്പിച്ച് ചേർത്ത് നിർത്തുമെന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്താതെ കാര്യങ്ങളെല്ലാം കുടുംബനാഥൻ എന്ന നിലയിൽ പല കാര്യങ്ങളും ചേർത്ത് ഒരുമിപ്പിച്ച് പോകാൻ നോക്കണം. അതുപോലെ തന്നെ കുടുംബനാഥൻ പല കാര്യങ്ങളും യോജിപ്പിച്ച് എല്ലാം കൊണ്ടുവരുമ്പോൾ ഭാര്യ അത് പോരാ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന അവസ്ഥയും പല ഭവനങ്ങളിലുമുണ്ട്. അതും ഒഴിവാക്കണം. നമ്മുടെ ചുറ്റുപാടെന്താണോ, നമ്മളുടെ വരുമാനം എന്താണ്, അതിനകത്ത് നിന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ ശ്രമിക്കണം. പിന്നെ ചില കാര്യങ്ങൾക്ക് നമുക്ക് ലോൺ എടുക്കേണ്ടി വരും. അപ്പോൾ ലോൺ അടയ്ക്കാൻ നേരത്ത് രണ്ടുപേരും കൂടി യോജിച്ച് നിന്ന് ആ ലോൺ അടയ്ക്കുന്ന കാര്യത്തിൽ ഉത്സാഹം കാണിച്ച് ജീവിതം വളരെ സുഖകരമായിട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത് എവിടെയാണോ അവിടെയൊക്കെ വളരെ സന്തോഷമായിരിക്കും. ഇത്തരം കാര്യങ്ങളിലാണ് പലപ്പോഴും വിട്ടുവീഴ്ചയില്ലാതെ പോകുന്നത്. ചില നിർബന്ധ ബുദ്ധികളാണ് കുടുംബജീവിതത്തെ നശിപ്പിക്കുന്നത്. നിർബന്ധ ബുദ്ധികളെ ഒഴിവാക്കി എൻ്റെ ജീവിതമാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭർത്താവാണ്, എൻ്റെ മക്കളാണെന്നുള്ള ചിന്ത മുൻനിർത്തി മുന്നോട്ട് പോയാൽ ആ കുടുംബങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും അതെല്ലാം വളരെ ഈസിയായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും.